മലയാള സിനിമയുടെ അഭിമാനമായിരുന്ന KSFDCയുടെ മുൻ ചെയർമാൻ ഒരുപക്ഷെ ഇന്ന് ഈ 30-ാമത് വർഷം പൂർത്തിയാക്കുന്ന അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ സംഘാടനത്തിൻ്റെ നേതൃത്വ നിരയിൽ നിൽക്കേണ്ടിയിരുന്ന ഞങ്ങളുടെ എല്ലാം ആദരണീയനായ ബഹുമാന്യനായ ഷാജി എൻ കരുൺ സാറ് നമ്മോടൊപ്പം ഇല്ല. പ്രിയപ്പെട്ട ഷാജി സാറിൻ്റെ ഓർമ്മകൾ അതിനു മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ് ഉദ്ഘാടന പ്രസംഗം നടത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ ഉദ്ഘാടന സമ്മേളനം സാംസ്കാരിക മന്ത്രി എന്ന നിലയിൽ ഞാൻ നിർവഹിക്കുമ്പോൾ ഈ സമ്മേളനം അതിജീവിതയ്ക്കുള്ള പിന്തുണയായി ഞാൻ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുക. കേരളത്തിൻ്റെ അന്താരാഷ്ട്ര ചലച്ചിത്രമേള 30 വർഷം പൂർത്തിയാക്കുന്ന അഭിമാന നിമിഷത്തിലാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ഒരു സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചും ഈ മേളയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന സാംസ്കാരിക വകുപ്പിനെ സംബന്ധിച്ചും മേളയുടെ സംഘാടനത്തിൽ മുഖ്യ പങ്ക് നിർവഹിക്കുന്ന ചലച്ചിത്ര അക്കാദമിയെ സംബന്ധിച്ചും 30 എഡീഷനുകൾ പൂർത്തിയാക്കുമ്പോൾ അതിൻ്റെ അഭിമാനത്തിൻ്റെ നിറവിലാണ് ഞങ്ങളെല്ലാവരും. ഇന്ത്യയിലെ 30 എഡീഷനുകൾ പൂർത്തിയാക്കുന്ന ഏക ചലച്ചിത്ര മേളയാണ് IFFK എന്നത് അഭിമാനപൂർവ്വം പറയാൻ ഞാൻ ആഗ്രഹിക്കുക. കൊൽക്കത്ത ചലച്ചിത്രമേള 3 പതിറ്റാണ്ട് പൂർത്തിയാക്കിയെങ്കിലും ആ മേള പൊതുജന പങ്കാളിത്തത്തോടെ നടത്താൻ തുടങ്ങിയിട്ട് 1.5 പതിറ്റാണ്ടായിട്ടുള്ളൂ. മാത്രമല്ല, ഇന്ത്യൻ സിനിമാ രംഗത്ത് സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യവും പ്രമോഷനും നൽകുന്ന ഒരു സംസ്ഥാനമായി കേരളത്തെ മാറ്റാൻ കഴിഞ്ഞു എന്നതും അഭിമാനകരമായ നേട്ടമായി കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ചലച്ചിത്ര നിർമ്മാതാക്കളുടെ അന്താരാഷ്ട്ര സംഘടനയായ ഫിയാഫിൻ്റെ അംഗീകാരമുള്ള ലോകത്തെ 27 രാജ്യങ്ങളിലെ 42 ചലച്ചിത്രമേളകളൊന്നാണ് IFFK. പ്രേക്ഷക പങ്കാളിത്തം കൊണ്ടും ഇന്ത്യയിലെ ഏറ്റവും വലിയ മേളയാണിത്. കേരളത്തിൻ്റെ സാംസ്കാരിക രംഗത്ത് പ്രവർത്തന നിരതവും ഊർജ്ജസ്വലവുമാക്കുന്നതിന് പിന്നിലെ സുപ്രധാന ചാലകശക്തിയായി വർത്തിക്കുന്നതിന് IFFI കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 3 പതിറ്റാണ്ട് കാലത്തെ കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തിൽ IFFK സർഗാത്മകമായ നിരവധി ഇടപെടലുകളാണ് നടത്തിയിട്ടുള്ളത്. വർഷാവർഷം ചലച്ചിത്രമേള എന്ന മഹാസംഗമ സ്ഥാനത്തിൽ ചലച്ചിത്ര പ്രവർത്തകർ മാത്രമല്ല, സാഹിത്യകാരന്മാരും ചിത്രകാരന്മാരും ഉൾപ്പെടെ കലയുടെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെല്ലാം ഒത്തുചേരുന്ന ഒരു മഹാസംഗമമാണിത്. ഉയർന്ന കലാബോധവും ഉന്നതമായ ആസ്വാദനശേഷിയുമുള്ളവരുടെ കൂട്ടായ്മയാണ്. ഏകാധിപത്യ വർഗീയ ഫാഷിസ്റ്റ് പ്രവണതകളെ ചെറുക്കാനും അതുവഴി വിശാല മാനവികതയുടെ സന്ദേശം പരത്താനും ഉതകുന്ന ഒരു സാംസ്കാരിക പ്രതിരോധ പരിപാടി കൂടിയാണ് കേരളത്തിൻ്റെ അന്താരാഷ്ട്ര ചലച്ചിത്രമേള. സിനിമയെ സമരായുധമാക്കി സമൂഹത്തിലെ അനീതികൾക്കെതിരെ പൊരുതുന്ന നിർഭയരായ വനിതാ ചലച്ചിത്ര പ്രവർത്തകരെ ആദരിക്കുന്നതിന് വേണ്ടി 26ാമത് IFFKയിൽ സ്പിരിറ്റ് ഓഫ് സിനിമ അവാർഡ് ഏർപ്പെടുത്തിയത് ചരിത്രപരമായ ഒരു തീരുമാനമായിരുന്നു. അതിന് ഈ ഗവൺമെൻറ്റിന് അഭിമാനിക്കാൻ കഴിയും. IFFK ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ നിലപാടിൻ്റെ തുടർച്ചയാണ് സ്പിരിറ്റ് ഓഫ് സിനിമ എന്ന അംഗീകാരം. 5 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് അവാർഡ്. തുർക്കിയിൽ IS തീവ്രവാദികൾ നടത്തിയ ബോംബാക്രമണങ്ങളിൽ ഇരു കാലുകളും നഷ്ടപ്പെട്ട ഖർദീഷ് സംവിധായിക ലിസ ചലാനായിരുന്നു ആദ്യ പുരസ്കാരം. ആദ്യ സ്പിരിറ്റ് ഓഫ് സിനിമ അവാർഡ് സമ്മാനിക്കുന്ന വേദിയും IFFKയുടെ അതിൻ്റെ നിലപാടുകൾ ശക്തമായി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയായിരുന്നു. ആക്രമണത്തിൽ രണ്ട് കാലുകളും നഷ്ടമായിട്ടും പോരാട്ടം നിർത്താതെ തുടരുന്ന ലിസ ചലാൻ്റെ കൂടെ അന്ന് ഈ വേദിയിൽ തലയുയർത്തി നിന്നത് പോരാട്ടത്തിൻ്റെ പെൺപ്രതീകമായ മലയാളത്തിൻ്റെ ഒരു പ്രിയപ്പെട്ട നടി ഉണ്ടായിരുന്നു എന്നത് പ്രത്യേകം ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ഈ സമയത്ത് ഈ വേദിയിൽ അന്ന് അവരുണ്ടായിരുന്നു. എന്നും എപ്പോഴും അവൾക്കൊപ്പമാണ് IFFK എന്ന് ഊന്നിപ്പറയുന്ന ഉറച്ച നിലപാടിൻ്റെ പ്രതീകമായിരുന്നു അന്നത്തെ ആ സാന്നിധ്യം. ഈ നിശാഗന്ധിയിൽ ഒത്തുകൂടിയ ആയിരക്കണക്കിന് ഡെലിഗേറ്റുകൾ എഴുന്നേറ്റ് നിന്ന് കുറേ നേരം കരഘോഷം മുഴക്കി. അവർ പ്രഖ്യാപിച്ചു, അവൾക്കൊപ്പമാണ് ഞങ്ങൾ എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിച്ചു. പെൺപോരാട്ടങ്ങൾക്ക് കേരളത്തിലെ ഏറ്റവും പ്രചോദനകരമായ മാതൃകയായാണ് മലയാളത്തിൻ്റെ പ്രിയ നടിയെ IFFK കാണുന്നത് എന്ന യാഥാർത്ഥ്യത്തിന് ശക്തമായ അടിവരയിടുകയായിരുന്നു അന്ന് ആ വേദി. ഇന്ന് വീണ്ടും ഞാൻ ഈ വേദിയിൽ പ്രഖ്യാപിക്കുന്നു, അവരുടെ അസാന്നിധ്യത്തിൽ അവൾക്കൊപ്പമാണ് കേരളം, കേരള ഗവൺമെൻറ് എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇറാൻ ഭരണകൂടത്തിൻ്റെ നിരന്തരമായ പീഡനത്തിന് വിധേയമായിട്ടും അവകാശ പോരാട്ടം തുടരുന്ന ചലച്ചിത്രകാരി മഗ്ദാസ് മുഹമ്മദി, കെനിയയിലെ യാഥാസ്ഥിതിക മൂല്യങ്ങൾക്കെതിരെ പൊരുതുന്ന സംവിധായിക വനൂരി കഹിയു, ഇന്ത്യൻ സംവിധായക പായൽ കപാഡിയ എന്നിവരാണ് മുൻവർഷങ്ങളിൽ ഈ പുരസ്കാരത്തിന് അർഹരായത്.